Hello, good morning, welcome to my new video. അപ്പോഴുണ്ടല്ലോ, ഇന്നലെ കുറേ ജോലികൾ പെൻഡിങ് ആയിരുന്നു, ക്ലീനിങ് കേട്ടോ. ബാക്കിയൊക്കെ എല്ലാം ആസ് യൂഷ്വൽ നന്നായിട്ട് നടന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ബാലൻസ് ജോലികളും കൂടി ചെയ്യാനുണ്ട്. എൻ്റെ മെയിൻ ടാർഗറ്റ് അതാണ്. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മണി 8:30 ആയിട്ടുണ്ട്. ചേട്ടനും ഉണ്ണിയും പോയപ്പോൾ ചേട്ടൻ ഫുള്ള് ഭക്ഷണം ചേട്ടൻ കഴിച്ചു, ഉണ്ണി ഫുള്ള് കഴിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ബാലൻസ് അങ്ങ് കഴിച്ച് നേരത്തെ തന്നെ. ഞാൻ പറഞ്ഞല്ലോ ഇന്നാളൊരു വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആക്ച്വലി ഇത്തിരി നേരത്തെ ഫുഡ് കഴിക്കും. അവർ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില സമയത്ത് അവിടെ നമ്മുടെ അവിടെ ഇരുന്ന സമയത്ത് ഉണ്ണി കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെയൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പോൾ അങ്ങനൊരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ഉച്ചയാകുമ്പോൾ ചിലപ്പോൾ വേഗം വിശക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ജോലികളിലേക്ക് കിടക്കാം. ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഇന്ന് എഴുന്നേറ്റപ്പോൾ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പറഞ്ഞ പോലെ നല്ല ഉറക്കവും വരുന്നുണ്ട്. ഇന്നലെ കുറച്ച് ലേറ്റായി. പിന്നെ ഇന്നലെ നല്ല ജോലി ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ കാരണം തന്നെ ഒരു സെക്കൻഡേ. അപ്പോൾ എന്താ പറയുക, ഇത്രയും കാര്യങ്ങൾ ഇന്നലെ ചെയ്തു വന്നപ്പോൾ ഇന്നലെ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. ഇത് ആക്ച്വലി നമ്മുടെ TV യൂണിറ്റാണ് കേട്ടോ ഇവർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ TV unit എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ TV ഇത്രയും വലുപ്പമുള്ളതുകൊണ്ട് ഇത് ഇതിനകത്ത് കടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഇവിടെ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ ഇത് നമ്മളുടെ നോർമൽ കുറേ ഫോട്ടോസാണ്. ഒരു സെക്കൻഡ്. അപ്പോൾ ദേ ഇത് നമ്മളൊക്കെ ഓരോരോ സമയങ്ങളിൽ എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ ഇതിങ്ങനെ ലാമിനേറ്റ് ചെയ്ത് വാങ്ങിക്കുമല്ലോ നമ്മൾ. ചിലപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ അവിടെ തന്നെ ഇങ്ങനെ ലാമിനേറ്റ് ചെയ്തിരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ലാമിനേറ്റ് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇങ്ങനെ നമ്മളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ ഹാൻഡ് ബാഗ്സ് ഫുള്ള് ഇവിടെയാണ് ഇങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഓർഡറാക്കി കുഞ്ഞു കുഞ്ഞു ബാഗ്സിനൊക്കെ എടുത്തിട്ട് ഇവിടേക്ക് വെച്ചു. നെക്സ്റ്റ് ഇത്രയും ഇതൊക്കെ വലിയ ബാഗ്സാണ്. ഇത് 2 4 1 5 5 6 6 വലിയ ബാഗ്സാണുള്ളത്. അപ്പോൾ അതിന് ഞാൻ ഇവിടെ വെച്ചു, കാരണം അത് അവിടെ ഇരിക്കില്ല എന്നുള്ളത് കൊണ്ട് അതിനെ ഇങ്ങോട്ട് വെച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉണ്ണിയുടെ ബാഗും ലാപ്ടോപ്പ് ബാഗൊക്കെ വെച്ചു. ഇനി ഈ ഭാഗവും കൂടി ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഉണ്ണിയുടെ ബുക്സൊക്കെ ഓൾറെഡി ഇതിനകത്താണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അകത്ത് വെച്ച് കഴിഞ്ഞാൽ എടുക്കാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ അവൾക്ക് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഒതുങ്ങിയിരുന്നോട്ടെ എന്ന് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് മുകളിൽ വയ്ക്കാം, അപ്പോൾ അവൾക്ക് കൈകാര്യം ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ ഇവിടെ ഒരു വൈഫൈയുടെ സംഭവമൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒട്ടിച്ചും കാര്യങ്ങളൊക്കെ വെക്കണം, എല്ലാം കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യണം. പിന്നെ ദൈവത്തിൻ്റെ രണ്ട് ഫോട്ടോ ഉണ്ട്, അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കണം. അത് ഓൾറെഡി കറക്റ്റ് ചെയ്ത് വെച്ചു, ചേട്ടനെ കൊണ്ട് വെപ്പിച്ചു ഞാൻ. പിന്നെ ഈ സാധനങ്ങളുണ്ട്, ഇവരുടെ കുറേ മെഡൽസും കാര്യങ്ങളും, ഇതെല്ലാം എടുത്ത് മുകളിലേക്ക് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രോവർ കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, ആ ഒരു ഷെൽഫിൻ്റെ. പിന്നെ നമ്മളുടെ ഇവിടെയാണ് ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ ഫോട്ടോൻ്റെ അവിടെ ഞാൻ ഇന്നലെ കൊന്തയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് പൊടിയൊക്കെ ഒന്ന് തുടച്ച് ഒക്കെ മാറ്റി ഒന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നലത്തെ പരിപാടി എന്ന് പറയുന്നത് മെയിനായിട്ട്.
അതിനേക്കാളുപരി ഇന്നലെ ഉണ്ണീനെ പഠിപ്പിക്കാനുണ്ടായിരുന്നു. സൺഡേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ കുറേ നാളായിട്ട് വെക്കേഷൻ കഴിഞ്ഞപ്പോൾ ആ ഒരു ട്രാക്കിലായി. അപ്പോൾ അത് കാരണം തന്നെ പഠിക്കാൻ നല്ല മടിയുണ്ട്, കുറേയൊക്കെ മറന്നുപോയെന്ന് തോന്നുന്നു. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം ആയെങ്കിലും നമ്മൾ പറഞ്ഞല്ലോ സ്കൂൾ മാറ്റിയെന്ന്. അപ്പോൾ ഇതിന് മുമ്പത്തെ സ്കൂളിൽ നമ്മൾ പോയിരുന്ന സ്കൂളിൽ അത്രയും അങ്ങോട്ട് എന്താ പറയുക, എല്ലാ കാര്യങ്ങളും അവരത്രയും അങ്ങോട്ട് ബാക്കിലത്തെ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണ് പിന്നെ നമ്മൾ മാറ്റിയത്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഉണ്ണി എല്ലാം മറന്നുപോയി. അവിടെ കൂടുതൽ ഇവിടെ പൊതുവെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ആക്ടിവിറ്റീസിലൂടെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആക്ടിവിറ്റീസ് വരുമ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇച്ചിരി മറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ഓർമ്മിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ വർഷം ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അതൊക്കെ ഓർമ്മിപ്പിച്ചെടുക്കാനായിട്ട് ഇച്ചിരി നല്ല ബുദ്ധിമുട്ടുണ്ട് അവളെ ആ ഒരു പഠിക്കുക എന്നുള്ള ട്രാക്കിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അത് കാരണം ഇന്നലെ തൊട്ട് ശരിക്കും ഇരിപ്പാണ്. ഇന്നലെ മിനിഞ്ഞാന്നും ആകെ 10 വേർഡ്സേ ഉള്ളൂ, പക്ഷേ എഴുതാനുള്ള മടി. സാറ്റർഡേ സൺഡേ ആണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആ കളിക്കാൻ പോകണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് കാരണം ഇച്ചിരി മടിയിലായിരുന്നു ആൾ കേട്ടോ. അപ്പോൾ എന്തായാലും എഴുതി പറഞ്ഞൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനി അറിയില്ല എന്താ ചെയ്യാൻ പോണേന്ന്. ഓക്കെ, അപ്പം ഇന്ന് ഡിക്റ്റേഷനാണെന്ന് പറഞ്ഞു. നെക്സ്റ്റ് വീക്ക് എക്സാമാണ്, അതായത് ടെസ്റ്റ് പേപ്പർ ഉണ്ട്. അപ്പോൾ അതിന് ഇനി പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച കുറച്ചും കൂടി ബിസി ആയിരിക്കും, ഈ ആഴ്ച കുറച്ചും കൂടി ബിസി ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും കൂടി ഒന്നിട്ട് ഞാനിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്കിതൊന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവളെ പഠിപ്പിക്കാനിരുത്താം. പിന്നെ അറ്റത്തെ റൂമിൽ കുറച്ചും കൂടി വൃത്തിയാക്കാനുണ്ട്. പക്ഷെ അത് നടക്കില്ല, ഇപ്പം നടക്കില്ല. കാരണം ഓർഗനൈസ് ചെയ്യാനുള്ള ബോക്സുകളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഉണ്ണിയുടെ സാധനങ്ങളാണ്. പക്ഷെ അതെല്ലാം വന്നു കഴിഞ്ഞിട്ട് വേണം എന്ത് എങ്ങനെയൊക്കെ വെക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ കേട്ടോ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാലേ അവിടെ വൃത്തിയാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ തയ്യൽ മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ അതും ഒന്ന് സെറ്റ് ചെയ്യണം. ചെറിയ ചെറിയ ഓൾട്രേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. അങ്ങനെ കുറച്ചൊരു ക്ലീനിങ് ജോബാണ് ഇന്ന് മെയിനായിട്ട്. ഓക്കെ, അത് ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ ഇട്ടില്ല. വീഡിയോ ഇടുക നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത് ഫോൺ സ്പേസ് ഉണ്ടാവില്ലായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര, വീഡിയോയും കൂടി എടുത്തു കഴിഞ്ഞാൽ ചെയ്യുന്ന ജോലി ഭയങ്കര ലേറ്റാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളുടെ മോർണിംഗ് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇത് തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും ഉണ്ണീനെ പിക്ക് ചെയ്യാൻ പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ ജോലി അങ്ങ് ഫിനിഷ് ആവില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ അവളെ ഹോം വർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യിപ്പിക്കാനിരിക്കണം, ഭക്ഷണം കൊടുക്കണം, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം.
Any help you require?
ഇതിന്റെ ബോർഡർ വേണോ?
ഒന്നോ കഴിക്കാലോ.
അവള് കഴിക്കാവോ? ഇത് കഴിച്ചു നോക്കിയേ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
സൂപ്പർ.
ഹായ്. അപ്പം നമ്മൾ പുറത്ത് പോയി വന്നപ്പം നേരം വൈകി. അപ്പം വാവയ്ക്ക് പുതിയൊരു സ്വിം സ്യൂട്ട് വാങ്ങിക്കാൻ പോയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എളുപ്പത്തിൽ പെട്ടെന്ന് ഒന്നുണ്ടാക്കാം. അപ്പം നമ്മളൊരു സെറ്റ് ഓഫ് സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇന്നത്തെ ഡിന്നർ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അങ്ങനെ വേഗം വന്ന് കിടന്നു. എനിക്ക് എന്തോ പെട്ടെന്ന് ഇങ്ങനെ വയ്യ. എനിക്ക് ചില സമയത്ത് അങ്ങനെ ഉണ്ടാവും, പെട്ടെന്ന് ഇങ്ങനെ കണ്ണടഞ്ഞ് ഭയങ്കരമായിട്ട് തളർച്ച പോലെ ഫീൽ ചെയ്യും. എന്താണെന്നും അറിയില്ല, പ്രഷർ കുറഞ്ഞിട്ടാണോ കൂടിയിട്ടാണോ ഷുഗർ കുറഞ്ഞിട്ടാണോ കൂടിയിട്ടാണോ അങ്ങനത്തെ സംഭവം എനിക്കറിയില്ല കേട്ടോ. അപ്പം അത് കാരണം അങ്ങനെ ഉണ്ടായാൽ ഞാൻ ഓടി വന്ന് കിടക്കും. പിന്നെ കാലൊക്കെ ദേ കവർ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് കിടക്കുന്നത്. നല്ല തണുപ്പുണ്ട്. ഇവിടുന്ന് ജനൽ തുറന്നിട്ടിട്ടുണ്ട്. ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരിക്കും. ഇനിയിപ്പോൾ മുട്ടുംകാല് വരെ കവർ ചെയ്യുന്ന സോക്സ് എടുത്ത് ഇടണമായി.
അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. Okay, bye, good night. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ബൈ. നമ്മുടെ വാവയാണെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് എന്തോ ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ടായിരുന്നു പെൻസിലും സ്കെയിലും അല്ലേ? സ്കെയിൽ, സോറി, പെൻസിലും ഇറേസറും ഷാർപ്നറും, ഇത് മൂന്നും ഏതോ കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തോ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. റീൽസ് എടുക്കാനാണോ വീഡിയോ എടുക്കാനാണോ എന്തോ പരിപാടിയുണ്ട് അല്ലേ?
Hello everyone, welcome to my channel Fun Witness. അപ്പോൾ ഇന്ന് ഞാൻ ട്യൂഷന് പോയപ്പോൾ എൻ്റെ ട്യൂഷൻ ക്ലാസ്സിലത്തെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ സമയത്ത് എനിക്ക്